അപ്പം ഞങ്ങൾ ഇത് കാവശ്ശേരി പൂരം കാണാനുള്ള യാത്രയുണ്ടത്. അപ്പോൾ ഇതിനകത്ത് വീഡിയോയിൽ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇതിനകത്ത് കാണിച്ചേക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ പൂരത്തിന് നമ്മൾ വെടിക്കെട്ട് കാണുന്നത്. അപ്പോൾ ആ വെടിക്കെട്ടിൻ്റെ പിന്നണി വർക്കേഴ്സുകൾ കുറേ പേര്, പിന്നണിയിൽ ഒരുപാട് ആൾക്കാർ ഇതിൻ്റെ അധ്വാനങ്ങളുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു കുറച്ച് വീഡിയോ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഇതിനകത്ത് കാണിക്കണത് കേട്ടോ. അപ്പോൾ ഒരുപാട് പേരുടെ അധ്വാനമാണ് ഇതിനകത്ത് നമ്മൾ കാണാൻ പോണത് കേട്ടോ.
ഇവിടെ എവിടെയെങ്കിലും അങ്ങോട്ട് പോകണം
അപ്പോൾ ഞങ്ങൾ രാവിലെ ഒരു 9:30-ക്കൊക്കെയാണ് ഇവിടുന്ന് പോയത്. നമുക്കിവിടെ അധികം അകലമില്ല, ഞങ്ങൾ 80 കിലോമീറ്ററോളം ഉണ്ടായിരുന്നു.
ചേട്ടോ.
അപ്പോൾ അവിടെ പോയി ഇതാണ് അവിടുത്തെ പണി നടക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതേപോലെ മരുന്ന് കുറ്റികൾ ഇങ്ങനെ നിറച്ച് വെച്ചേക്കണം. നമ്മളിവിടെ കാണുന്ന പോലെ ഇപ്പോൾ ഈ വെടിക്കെട്ട് കാണാൻ പോയ ആൾക്കാർക്കൊക്കെ അറിയാൻ പറ്റും ഇതിൻ്റെ കണ്ടീഷൻ എങ്ങനെയാണെന്ന്. പക്ഷേ നമുക്കൊരു പുറ്റിങ്ങൽ വെടിക്കെട്ടൊക്കെ അപകടം ഉണ്ടായിരുന്നില്ലേ, അതിന് മുമ്പ് വരെ പൊട്ടിച്ചത് ഈ ഒരു സിസ്റ്റത്തിലായിരുന്നില്ല കേട്ടോ. അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ബോംബായിരുന്നു അന്നൊക്കെ, അത്രയും ഹെവി ആയിരുന്നു. ഒരെണ്ണം അതിൻ്റെ വെയിറ്റ് 250-300 കിലോ തൂക്കം വരുന്ന ഇതായിരുന്നു നമുക്ക് അന്ന് പൊട്ടിച്ചിരുന്നത് ഒരേ ടൈമിലായിട്ട്. ഇപ്പം അതിൻ്റെ മറ്റേ എന്താ പറയുക സൗണ്ടിൻ്റെ എഫക്റ്റ് കുറച്ച്, അപ്പോൾ ആ ഒരു നിയമങ്ങളുടെ പ്രശ്നങ്ങൾ വന്ന് സൗണ്ടിൻ്റെ അത് പ്രശ്നങ്ങൾ വന്നതിൻ്റെ പേരിലും അതേപോലെ തന്നെ മെയിനായിട്ടുണ്ടായ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അന്ന് ആ പുറ്റിങ്ങൽ അപകടം ഉണ്ടായതിന് ശേഷമാണ് എല്ലാത്തിൻ്റെയും ഇത് ചുരുക്കി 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 വന്നത്. ഇപ്പം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സൗണ്ട് കുറവായിരുന്നു, പക്ഷേ ഐറ്റം കൂടുതലുണ്ട്. അന്നും ഇതിൽ കൂടുതൽ ഐറ്റം ഉണ്ടായിരുന്നു, പക്ഷേ ഇപ്പം ഐറ്റം കുറഞ്ഞു. അപ്പോൾ നോക്കിയേ, ഇതിനകത്ത് എത്രയോ ആൾക്കാർ വർക്ക് ചെയ്യുന്നുണ്ട്. അതേപോലെ എത്രയോ രൂപയുടെ സാമഗ്രികളാണ് അതിനകത്ത് ഉപയോഗിക്കുന്നത്. അത് ഒരാൾ ഒരെണ്ണം ഒരു അപകടം പറ്റാത്ത ലെവലിൽ കുറ്റിയിട്ട് കുഴിച്ച് കെട്ടി എല്ലാ പണികളുമാണ് അവർ ചെയ്യണത്. അത് ഈ ഇപ്പം ഇത് കാണാനുള്ളൊരു ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് മാത്രമേ ഇത് കണ്ടിരിക്കാനായിട്ട് പറ്റുള്ളൂ. അല്ലാതെ വെടിക്കെട്ട് എന്താണ് അല്ലെങ്കിൽ വെടിക്കെട്ടിനോട് ഇഷ്ടമില്ലാത്ത ആൾക്കാർക്ക് ഇത് പടക്കം പൊട്ടിക്കണത് അത് ഇത്രയല്ലേ ഉള്ളൂ എന്നുള്ളതാണ്. പക്ഷേ ഈ ഇത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു 11:30 സമയമാണ്. ഇവിടുത്തെ വെയിലിൽ അവർ നിന്ന് അവിടുത്തെ കമ്മിറ്റിക്കാരും അതേപോലെ തന്നെ പണിക്കാരെല്ലാവരും കൂടി സഹകരിക്കുകയാണ്. നാട്ടുകാർ മൊത്തം സഹകരിച്ചിട്ടാണ് ഇത് വെടിക്കെട്ട് നടത്തുന്നത്. ഇതിവിടെ തന്നെ ചുരുങ്ങിയത് 8ഓ 10ഓ വെടിക്കെട്ടുകളുണ്ട്. പകലായാലും സാമ്പിളായാലും ഉച്ചക്കായാലും അവർക്ക് ആ പൊട്ടിക്കണമെന്ന് വെച്ചാൽ നമ്മുടെ പോലെ ഇവിടുത്തെ പോലെ അല്ല. കാരണം 10 മിനിറ്റോ 15 മിനിറ്റോ അങ്ങോട്ട് പൊട്ടും. അത് ഇതേ ലെവലിലാണ് നിരത്തി വെക്കണത്. അല്ലാതെ നമ്മൾ ഒന്നോ രണ്ടോ മൂന്നോ അല്ല, സ്റ്റാർട്ടിങ് 3 ലെയർ, അത് കഴിഞ്ഞ് 5 ലെയർ, അത് കഴിഞ്ഞ് 7 ലെയർ, അങ്ങനെ വന്ന് വന്ന് 100ഉം 200ഉം ലെയർ വരെയും ലെങ്ത്തിലോട്ട് അത് പോകുന്നത്. അതൊരു 10 മിനിറ്റ് പൊട്ടുന്നത്. അല്ലാതെ ഇവിടെ നമ്മൾ ഒരെണ്ണം പിടിച്ച് അടുത്ത ആൾ വന്ന് ഓടിപ്പോയിട്ട് തിരി കൊളുത്തി അടുത്ത ആൾ പോയി തിരി കൊളുത്തി, അതല്ല, കത്തിക്കലല്ല. അവിടെ സ്റ്റാർട്ടിങ് ചെയ്തോ, ആ സ്റ്റാർട്ടിങ്ങോടുകൂടി പടക്കത്തിന് തീ കൊടുത്തേണ്. അതിനിടയിൽ ഒരു ജോയിൻ്റ് അടിക്കണ പരിപാടി, ഇടയ്ക്ക് കെട്ട് പോണത്, അങ്ങനെ ഒന്നുമില്ല. അപ്പോൾ എത്രയോ കുറ്റികളാണെന്ന് നമുക്ക് എണ്ണാൻ പറ്റില്ല. കാരണം ഊഹം ഇത്. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ എടുത്ത് കാണിക്കുന്നത്. ഞാൻ ഇപ്പോൾ വേറൊരു കാര്യം ഞാൻ പറയാമല്ലോ, എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതേപോലൊരു വീഡിയോ എടുക്കാനായിട്ട് നമ്മൾക്കൊരു സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരാണ് അവർ. നമ്മൾ അവരോട് അടുത്ത് ഇപ്പോൾ അവരെടുക്കണ മരുന്ന് നിറച്ച് വെച്ച സ്ഥലത്താണ് നമ്മൾക്ക് അവർ പെർമിഷൻ തന്നത് വീഡിയോ എടുക്കാൻ വേണ്ടി. അവർ കുഴപ്പമില്ല, കാരണം നമ്മുടെ നാട്ടിലായാൽ പോലും സമ്മതിക്കില്ല. കാരണം അത്രയും ഇത് ചെയ്തിട്ടും അവർ നമ്മളോട് സപ്പോർട്ട് ചെയ്യും. എല്ലാവരും ഭയങ്കര, അതായത് എന്താ പറയുക, എന്ത് ചോദിച്ചാലും സഹകരിക്കാനുള്ള മനസ്സുള്ള ആൾക്കാരാണ് അവിടെ. അപ്പം ഞാനവരോട് വീഡിയോ എടുക്കണ, ഞാൻ മാത്രമല്ല ഒരുപാട് ആൾക്കാരവിടെ വീഡിയോ എടുക്കാൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ ഇടയിലോട്ട് വന്ന് ചെയ്യണതിനൊന്നും അവർ നമ്മളോടൊന്നും പറയില്ല. ആ ചെയ്തോ ചെയ്തോ കുഴപ്പമില്ല, ചെയ്തോ ചെയ്തോ. പിന്നെ അവർ പറഞ്ഞതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ കുറച്ച് വലിയ മരുന്ന് നിറച്ച് കുറ്റികളിൽ വെച്ച് കഴിഞ്ഞപ്പോൾ മാത്രം നമ്മൾ പറഞ്ഞു ഇനി ശ്രദ്ധിക്കുക, ഇനി എടുക്കല്ലേട്ടാ, ഇനി അതിൽ കയറില്ലേട്ടാ, തിരിയിട്ടിട്ടുണ്ട്, ഇനി അത് ബുദ്ധിമുട്ടായിരിക്കും എന്ന് പറഞ്ഞു.
അതെ അതെ അതെ.
അതുവരെ നമുക്ക് എല്ലാ സപ്പോർട്ടും അവർ ചെയ്തു തന്നിരുന്നത്. അവരുടെ കൂട്ടത്തിൽ എന്തുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ എടുക്കണേട്ടാ. അവർ നമ്മളോടൊന്നും പറയാനില്ല, മാറടാന്നാ പോടാന്നാ പോടാന്നോ അങ്ങനെയൊന്നുമില്ല. അവർക്ക് ഭയങ്കര സ്നേഹമാണ്. അവരുടെ ഒരു ഈ ഭാഗമായി നമ്മളും കൂടി നിൽക്കണേന്നുള്ള സ്നേഹമാണ് അവർക്ക്. അല്ലെങ്കിൽ നമ്മൾ മറ്റുള്ളവരോട് ഓടിക്കാൻ പോലും ഒരാളില്ല. നമ്മൾ അയ്യോ ചെയ്യില്ലേ മാറിക്കുന്ന അവർക്ക് തടസ്സം വരില്ലെന്ന് അങ്ങനെയൊന്നുമില്ല. അവർ പറയും മാക്സിമം നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കണോട്ടാ, മരുന്ന് കുറ്റിയിലുണ്ട്, ഈ കുറ്റിയിലെല്ലാത്തിലും മരുന്നുണ്ട് കേട്ടോ, ഇതൊക്കെ നിറച്ച് വെച്ചാണ് കുറ്റികളാണ്, ആ ഹെവി ആയിട്ടുള്ളതാണ് അത് അവർ ചെയ്യണത്. അപ്പോൾ അതിനകത്ത് വെയിലെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല വെയിൽ. അതിനകത്ത് ഈ വെടിക്കെട്ട് കാണാൻ ചുമ്മാ അങ്ങനെ വെടിക്കെട്ട് കാണാൻ പോകുന്നതല്ല, അതിനെ ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. കാരണം വെയിൽ കൊള്ളണം. ചിലപ്പോൾ ഈ ഇവിടെ പൊട്ടിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ അര കിലോമീറ്ററോ അല്ലെങ്കിൽ 1 കിലോമീറ്റർ അപ്പുറത്തായിരിക്കും അടുത്ത ഈ കാവശ്ശേരിയിൽ 3-4 സൈറ്റായിട്ടാണ് പൊട്ടിക്കണത്. അപ്പോൾ അപ്പുറം പോകണം, അങ്ങോട്ട് പോകണം, ഇങ്ങോട്ട് പോകണം.
ഇത് എന്നെ കേട്ടില്ലേ വീഡിയോയില്?
അതേപോലെ തന്നെ അതിപ്പോൾ മഴ നനഞ്ഞ് കഴിഞ്ഞപ്പോൾ അവർ അടിയിൽ ഷീറ്റ് വിരിക്കുകയാണ്.
ആ ചേട്ടന് ഫസ്റ്റ് പൊട്ടിക്കണെന്ന് പറഞ്ഞ.
അതായത് മഴ തണവുണ്ട്, തണവുള്ളതിൻ്റെ പേരിൽ ഷീറ്റ് വിരിച്ചിട്ടാണ് ആ കുറ്റി ഇറക്കണത്. എന്നിട്ട് അതിനകത്ത് ഫില്ല് ചെയ്യണേ. അതേപോലെ ഉമി വിതറിയാണ് അവർ ആ കരിമരുന്ന് ഇടുന്നത്. കാരണം അപ്പം ഞാൻ ചോദിച്ചവരോട് എന്താണ് അങ്ങനെ ചെയ്യണമെന്ന് ചോദിച്ചു. പറഞ്ഞാൽ അതിപ്പോൾ ഈർപ്പമുണ്ട് മണ്ണിൽ, മഴയുടെ ഈർപ്പമുള്ളതിൻ്റെ പേരിൽ മരുന്നിടാൻ വേണ്ടിയിട്ടെന്നാണ് പറഞ്ഞത്.
പോരാ ഞാൻ.
അപ്പം എല്ലാ മാർഗങ്ങളും ചെയ്തിട്ടാണ് അവർ പോകുന്നത്. അപ്പം ഇത് ഇപ്പോൾ ഏറ്റവും ടോപ്പായിട്ട് പൊട്ടിക്കണതാണ് ഇത്. പക്ഷേ അന്ന് ഇതല്ലായിരുന്നു. അന്നത്തെ ഹൈറ്റ് ഒരാളിറങ്ങി നിൽക്കണ കുഴിയിലായിരുന്നു അന്ന് ഇറക്കിയിരുന്നത്. ഞാൻ പറഞ്ഞില്ലേ 300 കിലോ വരെ തൂക്കമുള്ളതായിരുന്നു അന്ന് വെച്ചിരുന്നത്. അപ്പം അങ്ങനെ ഒരു കാലം ഉണ്ടായിരുന്നു, അതിനി തിരിച്ചു വരില്ല. ഞങ്ങൾ പോയി കണ്ടിട്ടുണ്ട്. അന്ന് ഇതേപോലെ വീഡിയോ എടുക്കാനോ ചെറുതായിട്ട് വീഡിയോ എടുക്കും, നമുക്ക് വലിയ ക്ലാരിറ്റിയോടുകൂടി ഒന്നും കാണാൻ പറ്റില്ല, എന്നാലും എടുക്കുമായിരുന്നു. പക്ഷെ അങ്ങനെ ഒന്നും ചെയ്തിരുന്നില്ല. പക്ഷെ പിന്നീടാണ് നമുക്ക് ഇത് യൂട്യൂബിലായാലും എന്തെങ്കിലും അപ്ലോഡ് ചെയ്യുമ്പോൾ നമുക്ക് എന്നായാലും എടുത്ത് കാണാനുള്ള ഒരു ഓപ്ഷൻ വന്നിട്ടുണ്ടല്ലോ എന്ന് വെച്ചിട്ടാണ് പിന്നെ നമ്മൾ ചെയ്തിരുന്നത്.
കണ്ട എത്രയോ ആൾക്കാരുണ്ട്, നൂറുകണക്കിന് ആൾക്കാരാണ് അതിൻ്റെ ഇടയിൽ വർക്ക് ചെയ്യണത്. നൂറുകണക്കിനല്ല, കാരണം ഇതിപ്പോൾ ഈ സെക്ഷനിലാണ്. ഇതിൻ്റെ 1 കിലോമീറ്റർ അപ്പുറമെങ്കിലും നീളത്തിലായിരിക്കുള്ളൂ ഇത് സ്റ്റാർട്ട് ചെയ്ത് വന്നത്. അപ്പോൾ അവിടെ നിന്നേ തുടങ്ങിയ ആൾക്കാർ ഇവിടെ പണിയെടുത്തുകൊണ്ടിരിപ്പുണ്ട്. അതായത് പണിക്കാരുണ്ട്, കമ്മിറ്റിക്കാരുണ്ട്, പകൽക്കൂര കമ്മിറ്റിയുണ്ട്, അങ്ങനെ ഒരുപാട് ഇങ്ങനെ ഓരോ ടൈമിനുള്ളതിന് ഓരോ ആൾക്കാരുണ്ട്. ദേശം, ചുങ്കം, കാവശ്ശേരി, അങ്ങനെ 3-4 സെക്ഷനായിട്ട് ഇവിടെ വർക്ക് ചെയ്യണം. അപ്പോൾ എല്ലാവരും കണ്ട ഇപ്പോൾ വെക്കണത് ഇങ്ങനത്തെയാണ് മരുന്ന് കണ്ട, അതൊക്കെ ഡയന വെക്കണത് കണ്ട. പക്ഷേ അന്നത്തെ ഇതല്ലായിരുന്നു, അന്ന് ഭരണികളായിരുന്നു. അതിൻ്റെ പഴയ വീഡിയോകളിൽ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും, അത്രയും സൈസുള്ളതായിരുന്നു. കാരണം ഒരു 10 പേരോ അല്ലെങ്കിൽ 5ഓ 10 പേരോ പിടിച്ചു കൊണ്ടുവന്ന്, അതായത് എന്താ പറയുക, പല്ലക്ക് പോലെ കൊണ്ടുവന്നാണ് പണ്ട് ഇറക്കിയിരുന്നത്. ഇതിനകത്ത് ഇപ്പോൾ വർക്ക് ചെയ്യണമെന്ന് എത്രയോ വണ്ടികൾ ഇതിനകത്ത് വർക്ക് ചെയ്യണമെന്ന് അറിയാമോ? ട്രാക്ടറുണ്ട്, ലോറികളുണ്ട്, കണ്ടമാനം വണ്ടികൾ ഇത് ചെയ്ത് വർക്ക് ചെയ്തിട്ടാണ് ഈ സാധനം ഇവിടെ എത്തിക്കണേ. അപ്പോൾ ഇതെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മറ്റുള്ള ഒരു ഭയങ്കരമായിട്ടുള്ളൊരു ഇത് ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരിക്കും ഇത് കാണാൻ. കാരണം ഇത് കേരളത്തിൻ്റെ എല്ലായിടത്തു നിന്നും പുറത്തുനിന്ന് തമിഴ്നാട് എല്ലായിടത്തു നിന്നും ആൾക്കാരുണ്ട്, വിദേശത്തു നിന്ന് വന്നവരുണ്ട് ഇത് കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഒരുപാട് ആൾക്കാരുണ്ട്. ഇപ്പോൾ ജപ്പാൻകാർ, അങ്ങനെ കുറേ ആൾക്കാർ ഇവിടെ വന്നിട്ടുണ്ട്. കാരണം ഇതിനെപ്പറ്റി അറിയാവുന്ന ഇങ്ങനെ കേട്ടത് പറയും, അപ്പോൾ അവർ ഇങ്ങനെ വന്നിട്ടുണ്ട്, അവിടെ കാണാൻ പറ്റും. അപ്പോൾ അങ്ങനെയാണ് ഇതിൻ്റെ കാഴ്ചകൾ. അപ്പോൾ ഈ വീഡിയോ നമ്മൾക്ക് ഇതിൻ്റെ ഫുൾ വശം നമ്മൾ ആരും കാണാറില്ലല്ലോ, അതുകൊണ്ടാണ് ഞാൻ നേരത്തെ ചെന്ന കാരണമാണ് ഇതിങ്ങനെ എടുത്തത് കേട്ടോ. ഞാനും ആദ്യമായിട്ടാണ് ഇതിൻ്റെ അടുത്ത് പോയി ഇത് ചെയ്തേക്കണത്. കാരണം കുറച്ചകലം നിൽക്കുകയുള്ളൂ നമ്മൾ. പക്ഷേ ഇത് എടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളത് പോയി ചേർത്ത്. അതേപോലെ ഓരോ സെക്ഷനായിട്ട് ഇരിക്കണ വെടിക്കെട്ട് കണ്ട ഇത് ഇവർ ഇത് പൊട്ടിച്ച് കഴിഞ്ഞാൽ തീരെയല്ല കേട്ടോ. അടുത്ത് വൈകുന്നേരത്തുണ്ട്, 6 മണിക്കുണ്ട്, പിന്നെ വെളുപ്പിനുണ്ട്, ഇങ്ങനെ പൊട്ടിച്ചുകൊണ്ടിരിക്കണത്. ഈ ഇരിക്കണത് ഓരോ സെക്ഷനാണ്. അത് കുറ്റി ഇങ്ങനെ ചാരി വെക്കണായിട്ട് വെച്ചേക്കുന്നതാണത്. അപ്പോൾ കൊണ്ടുവന്ന് വെച്ചേക്കണത് ഇതേപോലെ ലോഡ് കണക്കിനെ വന്നുകൊണ്ടിരിക്കണത്. ഈ ലെയർ 3 ലെയർ വെച്ച് പോയേക്കണ്. അങ്ങനെ 2 ലെയറിൻ്റെ ഉണ്ട്, 5 ലെയറിൻ്റെ ഉണ്ട്, അങ്ങാട് നീളും. ഇപ്പം നമ്മ ആദ്യം കാണിച്ച വീഡിയോ വന്നത് ഇവിടെ അല്ല കേട്ടോ, ഒരുപാട് അകലമാണത്. അപ്പം അങ്ങനത്തെ കാഴ്ചകളാണ്. അതേപോലെ തന്നെ അവിടുത്തെ ഇതാണ് കേട്ടോ, ഉത്സവത്തിനോടനുബന്ധിച്ചുള്ള പരിപാടികളാണത്. അതൊന്നും നമ്മളിപ്പം ഉത്രാളിക്കാവിലൊക്കെ പോയിരുന്നപ്പം നമ്മൾ കാണാറുണ്ട്. ഇത് ഓരോ സെക്ഷൻ ഓരോ സെക്ഷനായിട്ടാണ് ഇവിടെ വന്നുകൊണ്ടിരിക്കുന്നത്. ഒരു സൈഡിലുള്ളതാണത്. അപ്പം അങ്ങനെയാണ് കാര്യങ്ങൾ. പിന്നെ പോകാനായിട്ട് അതേപോലെ ഇവിടെ ലേഡീസും ഉണ്ടായിരുന്നു. കേട്ടോ. അപ്പം അങ്ങനെ ഇതിൻ്റെ തൊട്ട് കണ്ടില്ല, ഇത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം രാവിലെ തുടങ്ങിയുള്ള പരിപാടികളായിരിക്കും. പല സ്ഥലത്തുനിന്നും പല സ്ഥലത്തുനിന്നായിട്ട് വന്ന് കൂട്ടി നിർത്തുകയാണല്ലോ. അപ്പം അങ്ങനെ ഓരോ അമ്പലത്തിൻ്റെ ഇതൊക്കെ ആയിട്ട് അതായിരിക്കും.
കാര്യങ്ങളൊന്നും പറയാനായിട്ട് എനിക്ക് വ്യക്തമായിട്ട് അറിയില്ല. മെയിനായിട്ട് ഈ വെടിക്കെട്ട് നടത്തുന്നതിനെ പറ്റിയുള്ള കാര്യങ്ങളാണ് നമ്മളിവിടെ പറയുന്നത്. അപ്പോൾ അതിനിടയിൽ കുറച്ച് വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ട്, കുറേ വീഡിയോ എടുത്തിട്ടുണ്ട്. പക്ഷേ എല്ലാം കൂടെ എല്ലാ വീഡിയോ ഒന്നും ഇടാൻ പറ്റില്ല. അതേപോലെ ഇത് ജനങ്ങൾ വന്നേക്കണ തിരക്കാണ് കേട്ടോ. നമ്മളൊരു സെക്ഷനെ കാണുന്നതാണ്. എങ്ങനെ പോയാലും 3-4 ലക്ഷം ആൾക്കാരുണ്ടാവും, അതിലും മേലെ ആൾക്കാരുണ്ടാവും. അത്രയ്ക്ക് ജനത്തിരക്കാണ് അവിടെ. കച്ചവടക്കാരുണ്ട്, എല്ലാം കൊണ്ടും ഭയങ്കര ഐസ്ക്രീംകാരെല്ലാം ഉണ്ട് അവിടെ കേട്ടോ. നമുക്ക് ഫുഡ് കഴിക്കാൻ മാത്രം ഈ ഉച്ച സമയത്ത് അവിടെ ആൾക്കാർ എത്തിയിട്ടുണ്ടായില്ല. കാരണം ഒരു 3 മണിക്ക് ശേഷമാണ് അവിടെ കച്ചവടക്കാർ മറ്റേ ഫുഡായിട്ടൊക്കെ വന്നത്. പിന്നെ വെളുപ്പിനുള്ള ആൾക്കാർക്ക് വേണ്ടിയുള്ളതായിരുന്നല്ലോ. ഇതേപോലെ പാടത്ത് ഇങ്ങനെ ഇതേപോലെ ട്രാക്ടർ പോയ പാടുകളുണ്ടാവുക. എല്ലാ സൗകര്യങ്ങളോടുകൂടിയാണ് അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. വെടിക്കെട്ട് കഴിഞ്ഞത് കൊണ്ടുപോകണതാണ് അവർ. ഒരു സെക്ഷൻ നേരത്തെ കഴിഞ്ഞതിൻ്റെ വെടിക്കെട്ടിൻ്റെ ബാക്കി വന്ന പത്രം, അതായത് കുറ്റികളൊക്കെ എടുത്ത് ലോറിക്ക് കയറ്റി കൊണ്ടുപോവുകയാണ് അവർ. അടുത്ത സെക്ഷനെ കൊണ്ടുവന്ന് ഇറക്കണേ. അപ്പോൾ അങ്ങനെ കത്തിപ്പോണതുണ്ട് കുറേ, ചിലപ്പോൾ ചീത്തയാവുന്നതൊക്കെ ഉണ്ട്. പക്ഷേ ബാക്കി വന്നത് അവർ കൊണ്ടുപോവുകയാണ് അവർ. കാണിച്ചിട്ട് ഞാൻ വീഡിയോ നിർത്തേണ്ട. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഓക്കേ, അത് കഴിഞ്ഞിട്ട് മൂന്നാമത്തെ സെക്ഷനായിട്ടുള്ള ഉച്ചക്കുള്ള വെടിക്കെട്ടാണ് കേട്ടോ.